Methods of study in sociology. അതിലൊന്നാമത്തെയാണ് social survey. Survey is the most suitable method for the study of sociology. It helps to formulate a comprehensive view point of the topic. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ വിവരം ലഭിക്കാൻ നമ്മളെ ഇത് സഹായിക്കും. It helps to formulate a comprehensive point of view of the topic based on the data collected from group of selected people. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ഒരു സ്കൂളിൽ നിന്ന് മാത്രം നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുന്നു. എന്തുകൊണ്ടാണ് ആ സ്കൂളുകളിൽ അല്ലെങ്കിൽ ആ സ്കൂളിൽ കുട്ടികൾ താമസിച്ച് വരുന്നത്? അപ്പോൾ it helps a formulate a comprehensive point of view of the topic based on the data collected from a group of selected people. ഇതെപ്പോഴും നടത്തുന്നത് എവിടെയാണ്? Survey method used in larger population. ഇതെപ്പോഴും ഉപയോഗപ്പെടുന്നത് ലാർജർ പോപ്പുലേഷനിലാണ്. അപ്പോൾ ഒരു വലിയ സ്കൂളുകളാണ് ഇത്തരത്തിൽ പഠനം നടത്തുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Survey is the most suitable method for the study of sociology. It helps to formulate a comprehensive point of view of the topic based on the data collected from a group of selected people. Survey method used in എവിടെയാണ്? ലാർജർ പോപ്പുലേഷൻ എപ്പോഴും ഉപയോഗപ്പെടുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ മനസ്സിലാക്കിയത് സോഷ്യൽ സർവേയെ കുറിച്ച് മാത്രമാണ്. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് സാമ്പിൾ സർവേയെ കുറിച്ചാണ്. അപ്പോൾ ഈ പാരഗ്രാഫ് പറയുന്നത് സാമ്പിൾ സർവേ ആണ്. ഇൻ സർട്ടൺ സ്റ്റഡീസ്, ചില പഠനങ്ങളിൽ data is not collected from all the people. എല്ലാവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാറില്ല. ചില പഠനങ്ങളിൽ എല്ലാവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാറില്ല. In certain studies data is not collected from all the people under study but only from a selected group of people. ആരിൽ നിന്ന് മാത്രം ശേഖരിക്കും? വളരെ കുറച്ച് ആൾക്കാരിൽ നിന്ന് മാത്രമേ വിവരങ്ങൾ ശേഖരിക്കുകയുള്ളൂ. എല്ലാവരിലും പഠനം നടത്തും, പക്ഷേ വിവരങ്ങൾ ശേഖരിക്കുക വളരെ കുറച്ച് ആൾക്കാരിൽ നിന്ന് മാത്രമായിരിക്കും. ഉദാഹരണമായിട്ട് ഒരു സ്കൂളിൽ മൊത്തത്തിൽ പഠനം നടത്തും, എന്തുകൊണ്ടാണ് കുട്ടികൾ താമസിച്ച് വരുന്നതിനെ കുറിച്ച് പഠനം നടത്തും. എന്നാൽ വിവരങ്ങൾ ശേഖരിക്കുന്നവർ ക്ലാസ് മുറിയിൽ നിന്ന് മാത്രമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പഠനത്തെ വിളിക്കുന്ന പേരാണ് sample survey. In certain studies data is not collected from all the people under study but only from a selected group of people. Such studies are called, അതിനെ വിളിക്കുന്ന പേരാണ് സാമ്പിൾ സർവേ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം കഴിഞ്ഞു, സോഷ്യൽ സർവേയും അല്ലെങ്കിൽ സർവേ മെത്തേഡും മറ്റൊന്ന് സാമ്പിൾ സർവേയും. ഇനി അടുത്ത മറ്റൊരെണ്ണമാണ് ക്വസ്റ്റിനെയർ, ചോദ്യാവലി. Questionnaire is a set of questions that researcher use to collect data. വിവരശേഖരണത്തിനായി ഗവേഷകർ ഉപയോഗപ്പെടുത്തുന്ന ചോദ്യങ്ങളുടെ പട്ടികയെ വിളിക്കുന്ന പേരാണ് ചോദ്യാവലി. Yes or no question type രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി ചോദിക്കാറുണ്ട് അല്ലേ? യെസ് ആണ്, നിങ്ങളെ കുട്ടികൾ എങ്ങനെ താമസിച്ച് സ്കൂളിൽ വരാറുണ്ടോ, ഇല്ലയോ, അങ്ങനെ yes or no question. Questionnaire is a set of questions that researchers use to collect data. Questionnaire are given to the respondent from whom data is collected. Questionnaire ആർക്കാ നൽകുന്നത്? റെസ്പോണ്ടൻസ്, പ്രതികർത്താക്കൾക്കാണ്. അവരുടെ വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. Questionnaire given to the respondents from whom data is collected. The group under study is called respondents. പഠന വിധേയമാക്കുന്ന അവരെ വിളിക്കുന്ന പേരാണ്, പഠനവിധേയമാക്കുന്ന ഗ്രൂപ്പിനെ വിളിക്കുന്ന പേരാണെന്ത്? റെസ്പോണ്ടൻസ് അഥവാ പ്രതികർത്താക്കൾ. The group under study is called respondents. ഞാൻ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ റെസ്പോണ്ടൻസും ഞാൻ റിസർച്ചറുമാണ്. The group under study is called respondents. Group under study is called respondents. The study is carried out using the respondents response in the questionnaire. ഈ പഠനം നടത്തുന്നത് എങ്ങനെയാണ്? പ്രതികർത്താക്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതികരണത്തിലൂടെയാണ് ഈ പഠനം നടത്തുന്നത്. Studies carried out using the respondents responses in the questionnaire. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് സെന്റൻസ് എഴുതിയാൽ ആൻസറായി മാറും ഏകദേശം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Questionnaire is a set of questions that research use to collect. വിവരശേഖരണത്തിന് വേണ്ടിയിട്ട് ഗവേഷകർ നൽകുന്ന ചോദ്യങ്ങളുടെ പട്ടികയെ വിളിക്കുന്ന പേരാണ് ചോദ്യാവലി. Questionnaire is set of question that research use to collect data. Questionnaire are given to the respondents from whom data is collected. The group under the study is called respondents. പഠന വിധേയമാക്കുന്ന ആ പ്രതികർത്താക്കളെ വിളിക്കുന്ന പേരാണ് റെസ്പോണ്ടൻസ് പ്രതികർത്താക്കൾ എന്ന് അറിയപ്പെടുന്നത്. The studies carried out using respondents in the respondents response in the questionnaire. ഈ പഠനം നടത്തുന്നത് പ്രതികർത്താക്കളുടെ പ്രതികരണത്തിലൂടെയാണ്. ഇവിടെ പറഞ്ഞ നമ്മൾ മൂന്ന് രീതിയിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഒന്ന് സർവേ മെത്തേഡ്, രണ്ട് സാമ്പിൾ സർവേ, അടുത്ത ക്വസ്റ്റ്യനെയർ. ഇനി അടുത്ത ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്റർവ്യൂ ആണ്. Interview is an important method used to collect information in sociology. അപ്പോൾ സോഷ്യോളജിയിലെ വിവരശേഖരണത്തിന്റെ മറ്റൊരു മെത്തേഡ് ഉപയോഗപ്പെടുന്നുണ്ട്, അതിനെ വിളിക്കുന്ന പേരാണ് ഇന്റർവ്യൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒന്നാമത്തെ point information is collected orally. ഒന്നാമത്തെ പോയിന്റ് ഇത്രയും പഠിച്ചെടുത്ത ഒന്നാമത്തെ പോയിന്റ് തന്നെയാണ് information is collected orally. വിവരശേഖരണം സാധ്യമാക്കുന്നത് വായ്മൊഴിയിലൂടെയാണ്. Information is collected orally. രണ്ടാമത്തെ point interviews the talk between ആരൊക്കെ തമ്മിലാണ്? ഇന്റർവ്യൂവർ ആൻഡ് ഇന്റർവ്യൂവി. ആരൊക്കെ തമ്മിൽ? അതിലെ ഗവേഷകനും പ്രതികർത്താവും തമ്മിലുള്ള പരസ്പര സംഭാഷണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒന്നാമത്തത് ഇൻഫർമേഷൻ is collected orally, വിവരശേഖരണം സാധ്യമാക്കുന്ന വായ്മൊഴിയിലൂടെ. ഇന്റർവ്യൂസ് the talk between ആരൊക്കെ തമ്മിലാണ്? ഇന്റർവ്യൂവറും ഇന്റർവ്യൂവും, ഗവേഷകനും പ്രതികർത്താവും തമ്മിലുള്ള പരസ്പര സംഭാഷണത്തിലൂടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അടുത്ത് എന്തൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും? As a method of study interview helps to know and analyse. അറിയാനും സാധിക്കും, വിശകലനം ചെയ്യാനും സാധിക്കും. എന്തൊക്കെ കാര്യങ്ങളാണ്? ആറ്റിറ്റ്യൂഡ്സ്, അയാളുടെ ശീലങ്ങൾ, വ്യൂസ്, ബിലീവ്സ്, ഹാബിറ്റ്സ്, അയാളുടെ ശീലങ്ങൾ, അയാളുടെ പെരുമാറ്റ രീതി, അവരുടെ കാഴ്ചപ്പാട്, ഇവയെക്കുറിച്ചൊക്കെ നല്ല ആഴത്തിലുള്ള വിവരങ്ങൾ ലഭിക്കാൻ, അത് അറിയാൻ സാധിക്കും, അത് വിശകലനം ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞോളൂ. മൂന്ന് പോയിന്റേ ഉള്ളൂ. ഒന്നാമത്തെ point information is collected orally, വിവരശേഖരണം സാധ്യമാക്കുന്ന വായ്മൊഴിയായിട്ടാണ്. ടോക്ക് ബിറ്റ്വീൻ ആരൊക്കെ തമ്മിലാണ്? Interviewer and interview. മൂന്നാമത്തെ point helps to know and analyse. എന്തെല്ലാം കാര്യങ്ങളാണ്? Attitude, views, beliefs, habits etcetera of the individuals. അപ്പോൾ ഇത് ചെയ്യുന്ന ഈ ഇന്റർവ്യൂ സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? What are things taken care of interview? Interview സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്? ഐഡന്റിഫൈ the apt person, ശരിയായ വ്യക്തികളെ കണ്ടെത്തണം. ആരുമായിട്ടാണ് നമ്മൾ അഭിമുഖം നടത്തേണ്ടത്? ശരിയായ വ്യക്തികളെ കണ്ടെത്തണം. Identify the apt persons.
Formulating an idea of the information to be collected. എന്ത് വിവരമാണോ ശേഖരിക്കേണ്ടത് എന്ന് നമ്മൾ നേരത്തെ ശേഖരിക്കുക. അപ്പോൾ ഒരു വ്യക്തിയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചാണോ അല്ലെങ്കിൽ അയാളുടെ എന്താണ് അക്കാഡമിക്കൽ ഡേറ്റ കാര്യങ്ങളൊക്കെയാണോ അതൊക്കെയാണോ ശേഖരിക്കേണ്ടത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. Formulating an idea of the information to collected. എന്ത് വിവരമാണോ ശേഖരിക്കേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറായിരിക്കണം. പ്രിപ്പയറിംഗ് എ സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻസ്, അനുയോജ്യമായ ചോദ്യങ്ങൾ തയ്യാറാക്കണം. Preparing of suitable questions. Effective communication, ഒരാൾ മാത്രം സംസാരിച്ചാൽ പോരാ, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് കാര്യം കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. Effective communication. Management of time, കൃത്യമായ സമയക്രമീകരണം ഉണ്ടാവണം. ഇത്ര സമയത്ത് തുടങ്ങി ഇത്ര സമയത്ത് അവസാനിക്കണം. Management of time. Proper organisation of the information collected and preparing the report. അതായത് കിട്ടിയ വിവരങ്ങൾ അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചാണോ, അയാളുടെ കുടുംബപരമായ കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ അക്കാഡമിക്കലായ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അപ്പോൾ അതനുസരിച്ച് കൃത്യമായി ഓർഗനൈസ് ചെയ്യണം. Proper organisation of the information collected and preparing the report. അത് റിപ്പോർട്ടായിട്ട് സമർപ്പിക്കുകയും വേണം. അപ്പോൾ എന്തൊക്കെയാണ്? ഐഡന്റിഫൈ the apt person, ശരിയായ വ്യക്തികളെ കണ്ടെത്തണം. Formulating an idea of the information to be collected, എന്ത് വിവരമാണോ ശേഖരിക്കേണ്ടത് അത് നമ്മൾ നേരത്തെ തയ്യാറായിരിക്കണം. അതേപോലെ തന്നെ പ്രിപ്പയറിംഗ് എ സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ, അനുയോജ്യമായ ചോദ്യങ്ങൾ തയ്യാറാക്കണം. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ, കാര്യക്ഷമമായിട്ടുള്ള ആശയവിനിമയം ഉണ്ടാവണം. മാനേജ്മെന്റ് ഓഫ് ടൈം, കൃത്യമായ സമയക്രമീകരണം പൂർത്തിയായിരിക്കണം. Proper organisation of the information collected and preparing report. ഇനി അതിനുശേഷം അടുത്ത പതിൽ തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിക്കുന്നത്. ഇന്റർവ്യൂവും ക്വസ്റ്റ്യനെയറും തമ്മിലുള്ള വ്യത്യാസം നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇന്റർവ്യൂ എങ്ങനെയാണ്? ഇൻഫർമേഷൻ is collected orally, വിവരശേഖരണം സാധ്യമാക്കുന്നത് ഓറലിയാണ്, വായ്മൊഴിയായിട്ടാണ്. അപ്പുറത്ത് ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ്? ഇൻഫർമേഷൻ is given writing, അതെങ്ങനെയാണ്? എഴുതിയാണ്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്, എഴുതിയാണ് നൽകാറുള്ളത്. ഇപ്പൊ ഇവിടെ എങ്ങനെയാണ്? വായ്മൊഴിയായിട്ടാണ്. അപ്പുറത്ത് എങ്ങനെയാണ്? റൈറ്റിംഗിലൂടെയാണ്. റിസർച്ചർ റെക്കോർഡ്സ് the information, വിവരങ്ങൾ ശേഖരിക്കുന്ന ആരാണ്? റിസർച്ചറാണ്, ഇല്ലേ? അപ്പുറത്താണെങ്കിൽ ആരാണ്? Respondents provide information. Respondents അഥവാ പ്രതികർത്താക്കളാണ് അവർ വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു point, data collection is time consuming and costly. അത് സമയം എന്തായിരിക്കും? സമയം നഷ്ടവും അതുപോലെ തന്നെ കോസ്റ്റ്ലിയുമാണ്. അതേസമയം ഇവിടെ എങ്ങനെയാണ്? ലെസ് കോസ്റ്റ്ലിയും ക്വിക്ലിയാണ്. Cordial relation between interviewer and interviewee, cordial relation ഉണ്ടാവും. പരസ്പരം സംസാരിക്കുന്ന സമയത്ത് വളരെ അടുത്ത സൗഹൃദ ബന്ധം ഉണ്ടാവും. എന്നാൽ cordial relation does not form between ആരൊക്കെ തമ്മിലാണ്? Interviewer and interviewee. ഇവിടെ അവർ തമ്മിൽ എന്തുണ്ടായിരിക്കത്തില്ല? ഒരു അടുത്ത സൗഹൃദ ബന്ധമൊന്നും ഉണ്ടായിരിക്കത്തില്ല. 2 പോയിന്റ് 3 പോയിന്റ് പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ ഒബ്സർവേഷൻ, മറ്റൊരു രീതിയാണ് observation. Observation is the method by which whatever seen, heard and experienced is recorded truthfully. കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് observation. Observation is the method by which whatever seen, heard and experienced is recorded truthfully. കാണുകയും കേൾക്കുകയും അതുപോലെ തന്നെ അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് ഒബ്സർവേഷൻ. ഒബ്സർവേഷൻ നിരീക്ഷണം. Observation is the method by which whatever seen, heard and experienced is record truthfully.
അപ്പോൾ ഇത് രണ്ട് രീതിയിലാണ്, ടു ടൈപ്സ് ഓഫ് ഒബ്സർവേഷൻ. ഒന്ന് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ ഉണ്ട്, മറ്റൊന്ന് നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ. പങ്കാളിത്ത നിരീക്ഷണവും പങ്കാളിത്ത രഹിത നിരീക്ഷണവും. അപ്പോൾ ആദ്യം നമ്മൾ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ അഥവാ ഫീൽഡ് വർക്ക് എന്നതിനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷന്റെ മറ്റൊരു പേരാണ് ഫീൽഡ് വർക്ക് എന്നറിയപ്പെടുന്നത്. When the researcher himself or herself collect information directly from the area under the study is called participant observation. When the researcher himself അല്ലെങ്കിൽ herself collect information directly, അതാണ് നമ്മുടെ point, directly from the area under the study is called participant observation. ഗവേഷകൻ പഠനവിധേയമാക്കുന്ന മേഖലയിൽ നിന്നും നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ. ഇപ്പോൾ ഏത് മേഖലയിൽ നിന്നാണോ, ഇപ്പോൾ സ്കൂളിലെ കാര്യങ്ങളാണെങ്കിൽ സ്കൂളിൽ നിന്ന് നേരിട്ട് പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് participant observation. When the researcher himself or herself collect information directly from the area under study, it is called participant observation. This is a popular method in study of sociology. Sociology പഠനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയാണ്. അപ്പോൾ ഇത്രയും പഠിച്ചാൽ തന്നെ 2 മാർക്കായി. When the researcher himself herself collect information directly, directly എന്ന വാക്ക് വയ്ക്കണം, directly from the area under study, it is called participant observation. This a popular method study sociology. ഇനി നമ്മൾ എന്താണ് ഈ ഇതിനെ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷനെ ഫീൽഡ് വർക്ക് എന്ന് വിളിക്കാനുള്ള കാരണത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ നമ്മൾ sociologist stays with population under study and understand their life directly in such observation. ഇത്തരത്തിലുള്ള പഠനത്തിൽ സോഷ്യോളജിസ്റ്റ് അല്ലെങ്കിൽ ഗവേഷകർ പഠനവിധേയമാക്കുന്ന മേഖലയിൽ പോയി താമസിക്കും. ഉദാഹരണമായിട്ട് ആദിവാസികളെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ ആദിവാസികളോടൊപ്പം പോയി താമസിക്കും. The sociologist stays with the population under study and understand their life, language. ബാക്കി അങ്ങനെയൊക്കെയാണ് മനസ്സിലായത്. Sociologist stays with population under study and understand their language, culture and become part of their daily life. അങ്ങനെ ആക്കിയാലും മതി. Sociologist stays with population and understand their life, language, culture and become part of their daily life. അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യും. അവരെ കൂടെ പോയി താമസിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കും. ത്രൂ this method, ഇത്തരത്തിലുള്ള പഠനത്തിലൂടെ even the behaviour which are not explicit can be studied. പെട്ടെന്ന് പ്രകടമല്ലാത്ത പല പെരുമാറ്റ രീതികൾ നമുക്കിതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും അവരെ കൂടെ ഇടപഴകുന്ന സമയത്ത് പല പെരുമാറ്റ രീതികൾ നമുക്ക് മനസ്സിലാക്കി, അവരെ പെട്ടെന്ന് പ്രകടമല്ലാത്ത പല പെരുമാറ്റ രീതികൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. Through this method even the behaviour which are not explicit can be studied. This method is also known as field work. അതുകൊണ്ട് തന്നെ മറ്റൊരു പേര് വിളിക്കും, ഫീൽഡ് വർക്ക് എന്നറിയപ്പെടും. അപ്പോൾ ഏത് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ അല്ലെങ്കിൽ ഫീൽഡ് വർക്ക് പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് മോസ്റ്റ്ലി എംപ്ലോയിഡ് ഇൻ ആന്ത്രോപോളജിസ്റ്റ്, നരവംശ ശാസ്ത്രജ്ഞരൊക്കെയാണ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തുന്നത് ആദ്യകാല മനുഷ്യരെ കുറിച്ച് മനസ്സിലാക്കാൻ. അപ്പോൾ ഇത്ര ഞാൻ ഒന്നുകൂടെ പറയാം. When the researcher himself or herself collect information directly from the area under study and it is called participant observation. ഗവേഷകൻ അതായത് പഠനവിധേയമാക്കുന്ന മേഖലയിൽ പോയി നേരിട്ട് പഠനം നടത്തുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്നറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള പഠനത്തിന് മറ്റു പേര് വിളിക്കും ഫീൽഡ് വർക്ക്. എന്തുകൊണ്ട് അങ്ങനെ വിളിക്കാൻ കാരണം? Sociologist stays with population, understand their language, culture and become part of their daily life. അവരുടെ ഭാഷ, അവരുടെ കൾച്ചർ, അവരുടെ സംസ്കാരം, എന്നിട്ട് അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നതിലൂടെ through this method even the behaviour which are not specific can be studied. പെട്ടെന്ന് പ്രകടമല്ലാത്ത പല പെരുമാറ്റ രീതികൾ ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. This method is also known as field work. അതുകൊണ്ട് ഇതിനെ എന്ത് വിളിക്കും? ഫീൽഡ് വർക്ക് എന്ന് അറിയപ്പെടും. ഇതാരാണ് പ്രധാനമായിട്ട് ഉപയോഗപ്പെടുന്ന? ആന്ത്രോപോളജിസ്റ്റുകളാണ്. ഇനി അടുത്ത നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ അഥവാ പങ്കാളിത്ത രഹിത നിരീക്ഷണം, അതെന്താണെന്ന് നോക്കണം. The research does not stays with group under study. ഈ പഠന വിധേയമാക്കുന്ന മേഖലയിൽ പോയി താമസിച്ച് പഠിക്കുന്നില്ല. They are observed on outside. പുറമേ നിന്ന് നിരീക്ഷിച്ച് പഠിക്കുന്നു. അപ്പൊ ഞാൻ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം, മറ്റൊരാളിലൂടെ ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നു. അതാണ് എന്ത്? Non participant observation. ഈ non participant observation, the researcher does not stays with the group under study, they are observe from എവിടെ നിന്നാണ്? ഔട്ട്സൈഡ്, പുറമേ നിന്ന് നിരീക്ഷിച്ച് പഠിക്കുകയാണ്. അപ്പൊ ഇത്ര ഓർത്തിരുന്നാൽ മതി. ഈ non participant observation, the researcher does not stay with the group under study, they are, അത്രയെങ്കിലും എഴുതി വെച്ചാൽ they are observed from എവിടെ നിന്നാണ്? They are observed from outside. അതിനെ വിളിക്കുന്ന പേരാണ് നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ അഥവാ പങ്കാളിത്ത രഹിത നിരീക്ഷണം. അപ്പോൾ ഇവിടെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ മറ്റു രീതിയാണ് case study. Case study is to make in-depth study on rare and different social phenomena and problems. അപൂർവവും വേറിട്ടതുമായിട്ടുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്ന ഒരു രീതിയാണെന്ന് case study. Case study is to make in-depth, ആഴത്തിലാണ്, study on rare and different social phenomena and problems. അപൂർവവും വേറിട്ടതുമായ പ്രതിഭാസങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിക്കുന്ന രീതിയാണ് case study. Such studies will be exact and comprehensive. അത്തരത്തിലുള്ള പഠനങ്ങൾ വളരെ കൃത്യതയാർന്നതും വളരെ സമഗ്രവും വളരെ ആഴത്തിലുള്ളതുമായിരിക്കും. Such studies will be exact and comprehensive. The topic under study using this method is called case. ഇത്തരത്തിൽ പഠന വിധേയമാക്കുന്ന ആ ടോപ്പിക്കിനെ വിളിക്കുന്ന പേരാണ് കേസ് എന്നറിയപ്പെടുന്നത്. Topic under study using this method is called a case. The detailed study of case is called, അതിനെ വിളിക്കുന്ന പേര് കേസ് സ്റ്റഡി. പഠനവിധി ഈ മേഖലയിൽ വളരെ ആഴത്തിൽ പഠിക്കുന്നതിനെ വിളിക്കുന്ന പേരാണത് കേസ് സ്റ്റഡി. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കുട്ടി സ്ഥിരമായിട്ട് ക്ലാസ്സിൽ താമസിച്ച് വരുന്നു. ആ കുട്ടി എന്തുകൊണ്ടാണ് സ്ഥിരമായിട്ട് താമസിച്ച് വരുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ വിവരം ലഭിക്കും. ആ കുട്ടിയാണ് ഇവിടെ കേസ്. അപ്പൊ എങ്ങനെയാണ്? Case study is to make in-depth study on എന്നതിനെക്കുറിച്ചാണ്. Rare and different social phenomena and problems. അപൂർവവും വേറിട്ടതുമായ പ്രതിഭാസങ്ങളെക്കുറിച്ച് ഒരു ആഴത്തിലുള്ള പഠനത്തെ വിളിക്കുന്ന പേരാണ് കേസ് സ്റ്റഡി എന്നറിയപ്പെടുന്നത്. സച്ച് സ്റ്റഡീസ് എങ്ങനെയായിരിക്കും? വളരെ കൃത്യതയാർന്നതും ആഴത്തിലുള്ളതുമായിരിക്കും. Topic under study using the method is called, പഠന വിധേയമാക്കുന്ന ടോപ്പിക്കിനെ വിളിക്കുന്ന പേരാണ് കേസ് എന്നറിയപ്പെടുന്നത്. ഇപ്പൊ കുട്ടി താമസിച്ച് വരുന്ന ആ കുട്ടിയാണ് ഇവിടെ case. The detail study on case is called case study. Sociology use case study for collecting data. ഇനി അതിനുശേഷം ഇതിന് ആപ്ലിക്കബിലിറ്റി ഉണ്ട്. Sociology has developed in branch of science which is affected day to day affairs of the society. സമൂഹത്തിന്റെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്ന സോഷ്യോളജി ഉപയോഗപ്പെടുത്തുന്നു. Sociologist who are experience research Are needed various fields like administration and planning. അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സോഷ്യോളജിസ്റ്റുകളെ വിവിധ മേഖലയിൽ ആവശ്യമുണ്ട്, അഡ്മിനിസ്ട്രേഷൻ പ്ലാനിങ്ങിലൊക്കെ ആവശ്യമുണ്ട്. ഇനി ഒരു സെൻറ്റൻസ് ഓർത്തിരിക്കുക. Sociology has the applicability in commerce, town planning, advertisement, media and educational activities. സോഷ്യോളജിക്ക് പ്രായോഗികതയുണ്ട്. എവിടെയൊക്കെയാണ്? കൊമേഴ്സ് വാണിജ്യ മേഖലയിലും, ടൗൺ പ്ലാനിങ് നഗരാസൂത്രണത്തിലും, അഡ്വർടൈസ്മെൻറ്റ് എന്ന് വെച്ചാൽ പരസ്യ കാര്യങ്ങളിലും, മീഡിയ മാധ്യമങ്ങളുടെ, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ, ഇവിടെയൊക്കെ ആർക്ക് ആപ്ലിക്കബിലിറ്റി ഉണ്ട്? ഈ സോഷ്യോളജിക്ക്. എന്ന് വെച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഒരു നഗരാസൂത്രണം എങ്ങനെ നടപ്പിലാക്കണം എന്നാൽ അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നടപ്പിലാക്കാൻ. കൊമേഴ്സ്, അഡ്വർടൈസ്മെൻറ്റ്, പരസ്യം ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണോ അല്ലെങ്കിൽ മറ്റ് മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണോ ഒക്കെ മനസ്സിലാക്കിയത് സോഷ്യോളജിയിലൂടെയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ചാപ്റ്റർ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുക. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ കിടപ്പുണ്ട്, ഓർത്തിരിക്കുക, മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കാര്യം ഒബ്സർവേഷൻ. അതോ ആദ്യം നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്തിനെക്കുറിച്ചാണ്? ഫസ്റ്റ് മനസ്സിലാക്കിയ കാര്യം സർവേ മെത്തേഡാണ്. Formulate comprehensive view point of topic based on data collect from group of selected people. അടുത്ത അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് സമഗ്രമായ വിവരങ്ങൾ ലഭിക്കുന്നു, അത്രേ ഉള്ളൂ. അടുത്തില്ല. ഇനി certain studies data is not collect from all the people. എല്ലാവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കില്ല, ആരിൽ നിന്ന് മാത്രം ശേഖരിക്കും? But only from a selected group of people, but only a selected group of people. തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരിൽ നിന്ന് മാത്രം വിവരങ്ങൾ ശേഖരിക്കും. Such studies are sample survey. ഇനി question are set of question that research use to collect data. വിവരശേഖരണത്തിന് വേണ്ടി ഗവേഷകർ നൽകുന്ന ചോദ്യങ്ങളുടെ പട്ടിക വിളിക്കുന്ന പേരാണ് ചോദ്യാവലി. ചോദ്യാവലി ആർക്കാണ് നൽകുന്നത്? റെസ്പോണ്ടൻസ്, റിസർച്ചർ റെസ്പോണ്ടൻസ് ആണ് നൽകുന്നത്. അവരെ വിളിക്കുന്ന പേരാണ് റെസ്പോണ്ടൻസ് എന്നറിയപ്പെടുന്നത്. Studies carried out using respondents റെസ്പോൺസിന്റെ questionnaire. പഠന വിധേയമാക്കുന്നത് എങ്ങനെയാണ്? പ്രതികർത്താക്കളുടെ പഠനത്തിലൂടെ, പ്രതികർത്താക്കളുടെ പ്രതികരണത്തിലൂടെയാണ് പഠനം നടത്തുന്നത്. ഇനി ഇൻഫർമേഷൻ is collected orally ആണ്. ടോക്ക് ബിറ്റ്വീൻ ആരൊക്കെ തമ്മിലാണ്? Interviewer and interviewee. Helps to know and analyse attitude, views, beliefs, habits എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അടുത്ത ഏത് വ്യക്തിയാണ് ഐഡന്റിഫൈ ആപ്റ്റ് പേഴ്സൺ, ശരിയായ വ്യക്തികളെ കണ്ടെത്തണം. Formulate idea of the information collected, എന്ത് വിവരമാണ് ശേഖരിക്കുന്നത് മനസ്സിലാക്കണം. പ്രിപ്പയർ സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ, അനുയോജ്യ ചോദ്യങ്ങൾ തയ്യാറാക്കണം. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കണം. മാനേജ്മെന്റ് ഓഫ് ടൈം, സമയക്രമീകരണം ഉണ്ടായിരിക്കണം. Proper organisation information collected and preparing report, കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുകയും അത് ഓർഗനൈസ് ചെയ്യുകയും എന്നിട്ട് അത് റിപ്പോർട്ടാക്കി സമർപ്പിക്കുകയും വേണം. പിന്നെ observation is method by which whatever seen, heard and experienced is record truthfully. കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് ഒബ്സർവേഷൻ എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ ഓറലി ആണെങ്കിൽ അപ്പുറത്ത് എങ്ങനെയാണ്? റൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ റിസർച്ചറാണ് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നെങ്കിൽ അപ്പുറത്തെ റെസ്പോണ്ടൻസ് ആണ്. പിന്നെ അതിനുശേഷം അടുത്ത ഭാഗത്തിൽ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ, റിസർച്ച് ഡയറക്ട്ലി ആണ്, അത് നമ്മൾ ഓർത്തിരിക്കണം. Researcher collect information directly from the under studies called participant observation. ഇതിലൂടെ sociologist stays with population, understand their language, culture and become part of the daily life. Through this method even the behaviour which are not explicit can be studied. ഇത്തരത്തിലുള്ള പഠനത്തിലൂടെ വളരെ ഒട്ടും പ്രകടമല്ലാത്ത പല പെരുമാറ്റ രീതികളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. This method is also known as field work. അതുകൊണ്ട് തന്നെ വിളിക്കുന്ന പേരെന്തുവാ? Field work. ഇത് ആരെ ഉപയോഗപ്പെടുന്ന ആന്ത്രോപോളജിസ്റ്റുകളാണ്. In non partisan observation, non partisan observation എന്ന് പറയുന്ന research does not stays with population and they are observed എവിടെ നിന്നാണ്? ഔട്ട്സൈഡ്, പുറമേ നിന്ന് നിരീക്ഷിക്കും. ഇനി അടുത്ത കേസ് സ്റ്റഡിയാണ്. Case study is to make in depth study on the rare and different social phenomena. അപൂർവം വേറിട്ടതുമായ പ്രതിഭാസത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് case study. Such studies will be എങ്ങനെയായിരിക്കും? എക്സാക്ട് ആൻഡ് കോംപ്രിഹെൻസീവ് ആയിരിക്കും. The topic under the study using the method is called case. ഇത്തരത്തിൽ പഠന വിധേയമാക്കുന്ന മേഖലയെ വിളിക്കുന്ന പേരാണ്, ആ വിഷയത്തെ വിളിക്കുന്ന പേര് ടോപ്പ് കേസ് എന്നറിയപ്പെടും. The detail study of case is called case study. പിന്നെ ഇതിന്റെ ആപ്ലിക്കബിലിറ്റി എവിടെയൊക്കെയാണ്? Commerce, town planning, advertisement, media and educational activities. അപ്പോൾ ഇത്രയുമാണ് ഈ ചാപ്റ്റർ.